സ്നേഹവും കരുണയും നിറഞ്ഞ സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ ഭാരമുള്ള ഹൃദയത്തോടെ നിന്റെ സന്നിധിയിൽ വരുന്നു. ഇന്ത്യയിലെ നിന്റെ മക്കൾ വിശ്വാസത്തിന്റെ പേരിൽ ഭയവും പീഡനവും നേരിടുന്ന ഈ സമയത്ത് നീ അവരുടെ ഏറ്റവും അടുത്ത ആശ്രയമായി മാറണമേ. കർത്താവേ, ആക്രമണങ്ങളും ഭീഷണികളും നടുവിലും ജീവിക്കുന്ന ഓരോ വിശ്വാസിയെയും നിന്റെ കരങ്ങളിൽ മറച്ചുവെക്കണമേ. ഓരോ സഭയെയും ഓരോ ശുശ്രൂഷകനെയും ഓരോ കുടുംബത്തെയും നിന്റെ ദൈവിക സംരക്ഷണത്തോടെ ചുറ്റിപ്പറ്റണമേ. ഭയപ്പെടുന്ന ഹൃദയങ്ങൾക്ക് നിന്റെ സമാധാനം നൽകണമേ. ബലഹീനരായവർക്കു നിന്റെ ശക്തി പകരണമേ. ഒറ്റപ്പെട്ടവർക്കു നിന്റെ സാന്നിധ്യം വ്യക്തമായി അനുഭവിപ്പിക്കണമേ. കർത്താവേ, പീഡിപ്പിക്കപ്പെടുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതുപോലെ പീഡിപ്പിക്കുന്നവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വൈരവും കോപവും അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് നീ മാറ്റി സ്നേഹവും കരുണയും അവിടെ നട്ടുവളർത്തണമേ. ഹിംസയെ സമാധാനമായി മാറ്റുന്ന നിന്റെ കൃപ ഈ ദേശത്ത് പ്രവർത്തിക്കട്ടെ. പരിശുദ്ധാത്മാവേ, നിന്റെ ജനങ്ങൾക്ക് ധൈര്യവും ജ്ഞാനവും സഹിഷ്ണുതയും നൽകണമേ. പ്രതികാരമല്ല, ക്രിസ്തുവിന്റെ സ്നേഹമാണ് അവരുടെ മറുപടിയായിരിക്കട്ടെ. ഇന്ത്യയിൽ നീതി ഉയരട്ടെ, സമാധാനം വാഴട്ടെ, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടട്ടെ. പീഡനങ്ങൾക്കിടയിലും സുവിശേഷത്തിന്റെ വെളിച്ചം കൂടുതൽ പ്രകാശിക്കട്ടെ. എല്ലാ കണ്ണീരും നീ കാണുന്ന വിശ്വസ്തനായ ദൈവമേ, ഈ വേദനയുടെ നടുവിലും നിന്റെ പ്രത്യാശയിൽ ഞങ്ങൾ ഉറച്ചുനിൽക്കുന്നു. ഇതെല്ലാം ഞങ്ങൾ സമാധാനത്തിന്റെ പ്രഭുവായ ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.